കഷ്ടാണ്, എന്തൊരു വിധിയാണ്.
എടിയൊന്ന് എണീക്ക്, എനിക്ക് കുറച്ച് ഈ ഒന്ന് വാ, എണീക്ക് എണീക്ക്. വാ, എണീക്ക്.
ഇജ്ജ് മിണ്ടി പോ.
അതിൽ എന്നെ കാണില്ല, നീ എന്നെ കാണണം.
എന്താ എന്ത് കാണാ, എന്ത് കാണാ ഈ പറയുന്നെങ്കിൽ വിട് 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 വിട്.
വാ, എണീക്ക് എണീക്ക് എണീക്ക്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ പറയാൻ വന്നത് വെച്ചെങ്കിൽ അല്ല അല്ല, ഓക്കെ ഓക്കെ ഓക്കെ, പരിഗണന തരണം തരണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല.
കൊറേ കാലം ഈ ഗൈസ് ഇതൊക്കെ പറയുന്നേ. ഇത് എന്തെങ്കിലും പരിഗണന നിനക്ക് തരുന്നുണ്ടോ? എനിക്ക് തരുന്നുണ്ടോ? മനസ്സിലായില്ലേ?
പക്ഷെ
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയണ്ട്, ഈ 58-കാരനോ 60-കാരനോ കെട്ടിക്കോ, പക്ഷെ ആ മാരേജിന് എന്നെ വിളിച്ചു പോരുത്, ഞാൻ വരൂല.
അതാണ് ഇവർക്ക് അറിയേണ്ടത്.
മനസ്സിലായില്ലേ?
ചേച്ചിയുടെയും ചേച്ചിയുടെ ഭർത്താവിന്റെയും പ്രതികരണം എന്താണ്, 58-കാരനെ കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്, ചേച്ചിയുടെ പ്രതികരണം.
ഞാൻ ഇന്നലെ വരെ ആ പെണ്ണോട് ചോദിച്ചു, ഈ 58-കാരൻ എനിക്കൊന്ന് കാണിച്ചോണ്ടാ, ഇവിടെ കാണിച്ചു തരൂല. ഇന്നാലോ വീഡിയോയിലോ മറ്റോലും 58-കാരൻ.
അതായത്
എന്താണ് ആക്ച്വലി ഈ പകയത്തികളുടെ പ്രശ്നം? വരെ ഇളക്കാത്ത തന്നെയാണോ അത് ഇനി ക്രിമീഡിയയുടെ ആണോ? രണ്ടായാലും ഞാൻ ആദ്യം കരുതിയത് ഈ പറഞ്ഞ അഞ്ജിത നായർക്ക് മാത്രമാണ് പ്രശ്നം എന്നാണ്. ഇപ്പോൾ അതിലും പ്രശ്നം കൂടിയിരിക്കുന്ന ഈ ചേച്ചിക്കാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എനിവേ, ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ നടത്തിക്കൊണ്ട് പോകും. അല്ലെങ്കിൽ ഈ നന്ദനത്തിൽ മറ്റേ മാളെ കലാഭവൻ കൊണ്ടുവന്ന കണക്ക് ഒരു ബെഡ്ഷീറ്റ് എങ്കിലും വായിൽ തിരികേണ്ട ഒരു അവസ്ഥ വരും. സോ ഗൈസ്, welcome back. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന മറ്റൊന്നുമല്ല, അഞ്ജിത നായർ ബ്യൂട്ടി ടിപ്സ് ബ്ലോഗറാണ്. സോ ബ്യൂട്ടി ടിപ്സ് ബ്ലോഗറുടെ അഞ്ജിത നായരെ കുറിച്ച് കൂടുതൽ അറിയാമെന്ന് ഈ ഞരമ്പ് രോഗികൾക്കാണ്. അവിടെ ഒരു ചാനൽ ഏറ്റവും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ഇന്ത്യയിലും വിദേശത്തുമുള്ള ഞരമ്പ് രോഗികളാണ്. എന്നാൽ ഞരമ്പ് രോഗികൾ ആഗ്രഹിച്ച സാധനങ്ങളൊന്നും അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് അഞ്ജിത നായരെയും ചേച്ചിയൊക്കെ അവർ തള്ളക്കി വിളിക്കുന്നതാണ്. പൊതുവെ അവർക്ക് വലിയ വ്യൂസും ഇല്ല. കാരണം നമ്മൾ ഈ വലിയ പ്രതീക്ഷയോടുകൂടി ഒരു സിനിമ കാണാൻ കയറിയിട്ട് ആ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് ഒന്നുമില്ലെങ്കിൽ തീർച്ചയായും തള്ളക്കി വിളിച്ചുകൊണ്ട് ഇറങ്ങി വരും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ കടന്നു പോകുന്നത് അതിദാരുണമായ അവസ്ഥയിലാണ്. കാരണം 58-കാരനുമായി ഈ ഒരു 24-കാരിയായ ഈ അഞ്ജിതക്കുട്ടിക്ക് കഴിഞ്ഞ 10-12 വർഷമായിട്ട് 24 ബാറ്ററി പോയ ക്ലോക്ക് പോലെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുകയാണ്. 24-ൽ കൂടില്ല, 24-ൽ കൂടാൻ സമ്മതിക്കില്ല. സോ 24-കാരിയായ ഈ അഞ്ജിത മോൾക്ക് 58-കാരനായ ഒരു പുയ്യാപ്ല വരുന്നു. കോഴിക്കോടുള്ള ഏതോ ഒരു പഹയനാണ്. നിങ്ങൾ ഈ കോഴിക്കോടുകാർ ഇതുപോലെ കാണുന്നെങ്കിൽ തീർച്ചയായും ഇതിനൊക്കെതിരെ പ്രതികരിക്കണം കേട്ടോ. കാരണം ഒരു അവസ്ഥ ഒരു കുട്ടിക്കും ഉണ്ടാവാൻ പാടില്ല. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല പഹയന്മാരെ.
ഈ കമന്റ് ഇടുമ്പോ ഈ കമന്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ 58-കാരനെ 60-കാരനെ കുറിച്ച് ഫാമിലിയുടെ
ഞാനൊരു വാർത്ത എനിക്ക് പറയാണ്ട്, അയ്യോ 58-കാരൻ കെട്ടാൻ പാടില്ല, എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണത്.
ഞാനത് അങ്ങോട്ട് പറയുന്ന കേൾക്ക്.
ലോകത്ത് എത്ര ചെക്കന്മാരുണ്ടെടി, എനിക്ക് 58-കാരൻ മാത്രമേ കിട്ടാനുള്ളൂ. ആണടി
ഞാൻ നിങ്ങൾ പറയുന്ന കേൾക്ക്. എണീച്ചേക്ക് നല്ല രണ്ടാളും കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നിങ്ങൾ കാര്യം മനസ്സിലായി.
ഞാൻ എന്ത് ആരോട് പറയാന് അല്ലേ?
നിങ്ങളെല്ലാവരോട് ചോദിക്കും ചേച്ചിയുടെ അഭിപ്രായം എന്താണ്, ചേച്ചിയുടെ ഭർത്താവിന്റെ അഭിപ്രായം എന്താണ്, എവിടെ 58-കാരൻ, നിന്റെ 58-കാരൻ എവിടെ?
ഞാൻ കാര്യം ചോദിക്കട്ടെ,
അല്ല, 58-കാരൻ ആഗ്രഹം നോക്കി എന്നെ കല്യാണം കഴിക്കണം കമന്റ് ഇട്ട് ഒന്നല്ല രണ്ടല്ല കുറെ കമന്റ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ അവരെ ചാറ്റ് എനിക്ക് കാണിച്ചു കൊടുത്തു. ചാറ്റ് ഞാൻ പറയില്ല, അവരെ മെസ്സേജ് എനിക്ക് കാണിച്ചു
ആ കമന്റ് ഇട്ട പകയം ഉറപ്പായിട്ടും ഈ പാമ്പ് കളിയുള്ള അല്ലെങ്കിൽ ഈ ടോർച്ചുള്ള ഫോൺ ഉപയോഗിക്കുന്നവനായിരിക്കും. ഈ പലക ഫോൺ ഉപയോഗിക്കുന്ന ഒരു ചങ്ങായി ആണെങ്കിൽ ഒരിക്കലും അവൻ കമന്റ് ഇടില്ല. പലക മൊബൈലുള്ള ഒരുത്തനും അന്നെ കല്യാണം ആലോചിച്ച് വരുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
എന്ന് വെച്ചിട്ട് കാര്യം ഞാൻ വ്യക്തിയല്ല, ഞാൻ ഓപ്പൺ ആയിട്ട് തുറന്ന് പറയും. അത് ഏതാണ് മുഖത്ത് നോക്കിട്ടോ ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞാണ് തീർക്കും. മനസ്സിലായില്ലേ?
അതല്ല ഞാൻ പറയുന്നത് മനസ്സിലായില്ല. ഈ 58കാരന്റെ കമന്റ് നിങ്ങൾ ദൈവത്തോർത്ത്, ഞങ്ങൾക്കൊരു ഫാമിലി ഉണ്ട്, എനിക്കും എന്റെ ഭാവിയിൽ ഒരുപാട് ജീവിതങ്ങൾ മുന്നോട്ട് പ്ലാൻ ചെയ്യാനുണ്ട്, എനിക്കൊരു വിവാഹം കഴിക്കാനുള്ളതാണ്. അപ്പൊ ഈ 58കാരന്റെ കമന്റ് നിങ്ങൾ മാക്സിമം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ചേച്ചിയുടെ ഫാമിലിക്കും അത് ബാധിക്കും, ഒരുപാട് വിഷയങ്ങളുണ്ട്. ബിജുവേട്ടൻ അറിഞ്ഞാൽ അതിനേക്കാൾ വലിയ സീനാണ്. ദൈവത്തോർത്ത് അത് സ്റ്റോപ്പ് ചെയ്യാന്നതാണ് എന്റേതും ചേച്ചിയുടെ ഒരു കാഴ്മായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ് ഗൈസ്. അത് നിർത്തുക.
ഞാൻ ഒന്നിനില്ല, എന്നെ വെറുതെ വിടുക, എനിക്ക് എത്ര പറയാനുള്ളൂ.
ബിജുവേട്ടൻ എന്ന് പറയുന്ന ആ പഹയനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയണു വലിയ ദേഷ്യക്കാരനാ, ഇതൊന്നും ഓനിക്കിഷ്ടമല്ല. നല്ലൊരു കുടുംബം നല്ലൊരു കല്യാണമൊക്കെ വരാനുള്ള കുട്ടിയാണ്, ഓളെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല. നല്ല പേരും പ്രതാപവും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയെടുത്ത് നല്ലൊരു തങ്കപ്പെട്ട ഒരു പഹയത്തിയാണ് ഓള്. ഓള് എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? എന്നാലും നമ്മുടെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ 58-കാരന്റെ ഒരു ആലോചനയുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം അല്ലാതെ ഇതേപോലെ പലക പോലുള്ള ഏതെങ്കിലും ഒരു ഹിമാർ അന്നെ കല്യാണം ആലോചിച്ച് വരുമെന്ന് ഞമ്മക്ക് തോന്നുന്നില്ല. എന്നാൽ അതുകൊണ്ട് തീർന്നില്ല കേസ്. അതിലും മാരകമായ അത്ര വൃത്തികെട്ട ചോദ്യങ്ങളാണ് ഈ മൊഞ്ചത്തിയോട് ചില പഹയന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കിപ്പം കാറിൽ നിന്ന് വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട് ഗൈസ്. എന്താ അറിയോ, നിങ്ങളുടെ ഓരോ മോശമായിട്ടുള്ള കമന്റ്സ് കാരണം എനിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. എൻ്റെ ഏറ്റവും വലിയ വിഷമം, എനിക്ക് അമ്മ അകത്തുണ്ട്, അമ്മയുടെ മുന്നേ വെച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് ബാഡ് ആയിട്ടുള്ള കമന്റ്സ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നോട് എൻ്റെ അച്ഛൻ ചോദിച്ചു, ബിജുവേട്ടൻ, എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിന് നീ ഇങ്ങനെ കേട്ട് നിൽക്കേണ്ട ആവശ്യം, നിനക്ക് പ്രതികരിച്ചൂടെ? ഞാൻ എന്ത് പ്രതികരിക്കാനാ കേസ്? എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എൻ്റെ അമ്മ അകത്തുണ്ട്. അപ്പൊ അമ്മ കേട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നല്ല വിഷമവും, പാവല്ലേ. അപ്പൊ അവരെ വിഷമപ്പെടുത്താൻ ശരിയില്ല. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് വരുന്ന കമന്റ്സ് എനിക്ക് അറിയില്ല.
ഇതെങ്ങനെയാണ് ആ അമ്മയും അച്ഛനും സഹിക്കുന്നത്? കാരണം ഓലെ മോളെ അത്ര നല്ല കുട്ടിയായിട്ട് പവിത്രതയുള്ള നല്ല തങ്കപ്പെട്ട കുട്ടിയായിട്ട് വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഈ കുട്ടിയെപ്പറ്റി ഇതുപോലൊരു മോശം കമന്റുകൾ ആരെങ്കിലും പറയുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഓൾക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും?
പല മോശം കമന്റ്സ് അല്ലെ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ച ഒരു കമന്റ് എന്നറിയോ? ഞാൻ പച്ചയോട് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? പച്ചയോടെ സംസാരിക്കും. എനിക്ക് വരുന്ന കമന്റ്സ് പച്ചയോടെ തന്നെ എനിക്ക് നിങ്ങളോട് പറയണം. പച്ചയോട് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കത് വിഷമമുണ്ട്. പക്ഷെ അത് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഒരു നൈറ്റ് എത്ര അടി നിന്റെ റേറ്റ്, നീ അങ്ങനെയുള്ളവളല്ലേ, നീ ഇങ്ങനെയുള്ളവളല്ലേ, നീ അതല്ലേ ഇതല്ലേ, നിന്റെ വസ്ത്രധാരണ കണ്ടറിയില്ല, നീ അങ്ങനല്ലേ ഇങ്ങനല്ലേ. ഒരാളുടെ വസ്ത്രധാരണയ്ക്ക് അനുസരിച്ചിട്ടാണ് ഓരോരുത്തരെ വിലയിരുത്തുന്നത്.
അല്ല, എന്നോട് മാത്രം ആളുകൾ ഇങ്ങനെ വന്നിട്ട് ഒരു രാത്രിക്ക് എത്ര റേറ്റ് എന്ന് ചോദിക്കാൻ കാരണം എന്താ? ഇജ്ജ് ഇത്ര നല്ല കുട്ടിയായിട്ടും ഭഗവത്ഗീതയും മഹത് വചനങ്ങളും മാത്രം മൊഴിയുന്ന എന്നോട് എന്തിനാണ് ഇത്ര വൃത്തികേട് ആളുകൾ ചോദിക്കുന്നത്?
അവരെനിക്ക് കുറേ കുറേ ബാഡ് കമന്റ് എഴുതി പിടിപ്പിക്കുക, സെൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാരണം അവർക്ക് വേറെ പണിയില്ല. അതായത് ടൈം പാസിന് കൊണ്ടുനടക്കുന്നവരാണ് ഈ കമന്റുകൾ, സത്യം പറയണത്. അപ്പം ഒരു പെണ്ണിനോട്, അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണെന്നൊരു പരിഗണന കൂടി എനിക്ക് തരിക. ഒരു പെണ്ണിനോട്, ഒരു പെൺകുട്ടിയോട് പറയേണ്ട രീതിയാണോ ഒരു നൈറ്റിന് എത്ര അടി നിന്റെ റേറ്റ്, അതെങ്ങനെയാടി, ഇതെങ്ങനെ, നിന്റെ വസ്ത്രം കണ്ടറിയില്ല, അവൾ പോക്കാണ്, അവൾ ചീത്താണ്, അവൾ, ഞാൻ പച്ചയോട് പറയണ കേസ്, അവൾ വെടിയാണ്. എനിക്ക് ഇത് എനിക്ക് അകത്തുനിന്ന് വീഡിയോ എടുക്കണം ഞാൻ വിചാരിച്ചു. പക്ഷെ ഇതെനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അമ്മ കേൾക്കും, എൻ്റെ അച്ഛൻ കേൾക്കും, എൻ്റെ ചേച്ചി കേൾക്കും, ചേച്ചിയുടെ ഭർത്താവ് കേൾക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ അനുഭവം, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ മാക്സിമം കമന്റ് ഇടുന്നത്?
വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ സോഷ്യൽ മീഡിയയിൽ വന്ന് ആ ഒരു പഹയത്തിൽ പെട്ടുപോയി എന്നുള്ളതാണ് വാസ്തവം.
ഞാൻ
എന്നിട്ടിപ്പോൾ ആ ഒരു ട്രെൻഡിങ് ഈ അങ്ങ് പിടിക്കുക. വേറൊന്നുമല്ല, പ്രസവ വ്ലോഗ്. ഒരു വർഷം കഴിഞ്ഞ് ഇനി ഗർഭിണിയായി കഴിഞ്ഞ ഒരു പ്രസവ വ്ലോഗുമായിട്ട് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ അന്റെ ചാനൽ നല്ല രീതിയിൽ പഹയന്മാർ മുകളിലോട്ട് കയറ്റി വിടും. അതൊരു ഹലാക്കിൽ ചാനലായി അൻ്റെത് മാറും, ഉറപ്പാണ്. അല്ലാതെ ഇതും കൊണ്ട് അനക്ക് ഇനി രക്ഷയില്ല. ബ്യൂട്ടി ബ്ലോഗ്സ് കൊണ്ടും ഈ പറഞ്ഞ ഞരമ്പന്മാരുടെ പരിപാടി കൊണ്ടും അനക്ക് രക്ഷയില്ല. എന്റെ ഭാഗത്തുനിന്ന് ഇനി ഒരിക്കലും ഒന്നും കിട്ടാനില്ലെന്ന് ഓൽക്ക് തിരിഞ്ഞിരിക്കുന്നു. അനക്ക് ഇനി ഏക മാർഗം കല്യാണം കഴിക്കുക, ഒരു പ്രസവ വ്ലോഗ് ഇറക്കുക എന്നുള്ളതാണ്. ഇജ്ജ് ആ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. ഉറപ്പായി അന്നെ ഈ പറഞ്ഞ പ്രസവ വ്ളോഗേഴ്സിന് അഡിക്റ്റായ നമ്മുടെ ഫാമിലി ബ്ലോഗേഴ്സ് സീരിയൽ സൈക്കോൾ കൈവിടില്ല, 100% ഉറപ്പാണ്. എനിവേ, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരെങ്കിലും ഈ പറഞ്ഞ അഞ്ചിത മോളുടെ വീടിന്റെ അടുത്തുള്ള ആളുകളുണ്ടെങ്കിൽ, നാട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്ന കമന്റ് ചെയ്യുക. കാരണം ഇവരെക്കുറിച്ച് നാട്ടുകാരും കമന്റ് ചെയ്ത് കണ്ടിട്ടില്ല. ഇനി നാട്ടുകാരുമില്ലാത്ത അത്തരമൊരു ഏരിയയിലാണ് ഇവർ താമസിക്കുന്നത്. കാരണം നാട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇവരെ വിലയിരുത്തുന്നത്? സോ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.